പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പുറപ്പാടിന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. ഈ ആരാധനയിൽ തമ്പുരാൻ്റെ സന്നിധിയിലായിരുന്നു കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന സൗഖ്യത്തിൻ്റെ മേഖലകളെ പ്രധാനമായി നമുക്ക് സമർപ്പിക്കാം. സൗഖ്യങ്ങൾ ധാരാളമായി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ആത്മാവിൽ, ശരീരത്തിൽ, മനസ്സിൽ ഈ മൂന്ന് മേഖലകളെയും നമുക്ക് സൗഖ്യപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. ദൈവം ഈ മൂന്ന് മേഖലകളിലും നമുക്ക് സൗഖ്യം നൽകും എന്ന് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. അവിടെ നൽകുന്നുമുണ്ട്. ഈശോ നമ്മുടെ ഹൃദയത്തെ തൊട്ട് മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും സുഖപ്പെടുത്തുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. അത് നമുക്ക് ഏറ്റുപറയുകയും ചെയ്യാം. കാരണം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം അത് കർത്താവറിയാതെ സംഭവിക്കുകയില്ല എന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ടല്ലോ. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം ഇതാണ് പറയുന്നത്, ജനങ്ങൾ രോഗികളെ അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു, അവൻ അവരെയെല്ലാം സുഖപ്പെടുത്തി. മറ്റുള്ളവരെ ഈശോ അടുത്ത് കൊണ്ടുവന്നവരെ എല്ലാം ഈശോ സൗഖ്യപ്പെടുത്തിയെങ്കിൽ, മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തി നാലാമത്തെ വാക്യം, അങ്ങനെ തൻ്റെ അടുത്തെത്തിയവരെല്ലാം ഈശോ സൗഖ്യപ്പെടുത്തിയെങ്കിൽ നമ്മളും ഈശോയുടെ സവിധത്തിലായിരുന്നാൽ, വിശ്വാസത്തോടെ അവിടത്തോട് പ്രാർത്ഥിച്ചാൽ നമ്മളും സൗഖ്യം നേടും, അല്ലെങ്കിൽ നമുക്കും തമ്പുരാൻ സൗഖ്യം നൽകും എന്നത് ഉറപ്പാണ്. സങ്കീർത്തനം ആറ് അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. കർത്താവിൻ്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. സങ്കീർത്തനം ആറ് ഒന്ന് പന്ത്രണ്ട്. ഇത് നമ്മുടെ അധരങ്ങളിൽ നിന്നും എപ്പോഴും ഉയർന്നുകൊണ്ടേയിരിക്കണം. ശാസ്ത്രീയമായ തലത്തിൽ, സാങ്കേതികമായ തലത്തിൽ ധാരാളം വളർച്ചകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും, പ്രത്യേകിച്ച് സൗഖ്യപ്പെടുത്തുന്ന മേഖലയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും, നാം കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിലും കുടിക്കുന്ന ജലത്തിലും ശ്വസിക്കുന്ന വായുവിലുമൊക്കെ ഈ പറയുന്ന വിഷാംശങ്ങൾ, മാലിന്യങ്ങൾ കലർന്നിരിക്കുന്നതിനാൽ എത്രമാത്രം ശാസ്ത്ര സാങ്കേതിക തലത്തിൽ വളർന്നാൽ പോലും സൗഖ്യത്തിൻ്റെ ഒരു യഥാർത്ഥമായ മുഖം നമുക്ക് ലഭിക്കണമെങ്കിൽ അത് ശരീരത്തിലും മനസ്സിലും ആത്മാവിലും നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഈ സൗഖ്യം ലഭിക്കലെന്ന് പറയുന്നത് എൻ്റെ ശരീരത്തിനേറ്റ മുറിവ്, മനസ്സിനേറ്റ മുറിവ്, ആത്മാവിനേറ്റ മുറിവ് സൗഖ്യപ്പെടുത്തുന്നത് മാത്രമല്ല, അങ്ങനെ ഒരു നല്ല മനസ്സുണ്ടാകുമ്പോൾ നമ്മുടെ ഈ പ്രപഞ്ചത്തെ, ശുദ്ധവായുവിനെ, അതുപോലെ തന്നെ ശുദ്ധജലത്തെ ഈ ഭൂമിയിലൊന്നും നമ്മൾ വിഷാംശം കൊണ്ടുവരുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കും. അതുകൊണ്ടാണ് ഈ മൂന്ന് മേഖലകളിൽ നമുക്ക് സൗഖ്യം ആവശ്യമാണ് എന്ന് പറഞ്ഞത്. എല്ലാവർക്കും ഇതാവശ്യമാണ്. ഉത്ഥിതനായ ഈശോ പ്രേക്ഷിത ദൗത്യം ഭരമേൽപ്പിച്ചുകൊണ്ട് ശിഷ്യന്മാരോട് പറയുന്ന കാര്യം ഇതാണ്: വിശ്വസിക്കുന്നവരുടെ കൂടെ ഈ അടയാളങ്ങളുണ്ടായിരിക്കും. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിലാണ് ഈ കാര്യം നമ്മൾ കാണുക. പത്താം അധ്യായം ഒന്നാം വാക്യത്തിൽ എത്രയോ ശക്തമായൊരു അധികാരമാണ് നൽകിയിരിക്കുന്നത്. ഈശോയിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും സൗഖ്യം നൽകുവാനുള്ള അധികാരം നൽകപ്പെട്ടിട്ടുണ്ട് എന്ന് മർക്കോസിന് സുവിശേഷം പതിനാറാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അത്രമാത്രം കൃപകൾ തമ്പുരാൻ നമുക്ക് നൽകിയിട്ടുണ്ട്. മറ്റുള്ളവരെ സൗഖ്യപ്പെടുത്തുവാൻ തക്കമുള്ള കൃപകൾ ഒരു വ്യക്തിക്ക് തമ്പുരാൻ നൽകുന്നുണ്ട് എങ്കിൽ അവിടുത്തെ സന്നിധിയിലെത്തുന്നവർക്ക് അവിടുന്ന് അനുഗ്രഹിക്കാതെ വിടുകയോ? ഹോസിയ പ്രവാചകനിലൂടെ ദൈവം നൽകുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളിലും കർത്താവ് മോചനം നൽകും. ഹോസിയ പതിനാല് നാല്. മുറിവുകൾ സുഖപ്പെടുത്തുന്ന കർത്താവിനെ പറ്റി ജെറമിയായും പറയുന്നുണ്ട്. ജെറമിയ മുപ്പത്തിയൊന്ന് പതിനേഴ്. മുറിവുകൾ വച്ചുകെട്ടുന്ന കർത്താവിൻ്റെ സ്നേഹത്തെപ്പറ്റി എസെക്കിയേൽ പ്രവാചക പുസ്തകം മുപ്പ മുപ്പത്തിമൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ സംസാരിക്കുന്നുണ്ട്. മരുഭൂമിയിലൂടെയുള്ള യാത്രയിൽ ഇസ്രായേൽ ജനത്തിൻ്റെ ആ യാത്രയിൽ ആഗ്നേയ സർപ്പത്തിൻ്റെ ദംശനമേറ്റ് മരിച്ചു വീണവരെല്ലാം മോശ ഉയർത്തിയ വടിയിൽ നോക്കിയ എല്ലാവരും സൗഖ്യപ്പെടുകയാണ്. അതിലേക്ക് നോക്കിയവരെ ദൈവം സുഖപ്പെടുത്തുകയും ചെയ്തു. സംഖ്യയുടെ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം ഒൻപത് മുതൽ പത്ത് വരെ, ഒമ്പതും പത്തും വാക്യങ്ങളിലാണ് നമ്മളത് കാണുക സംഖ്യയുടെ പുസ്തകത്തിൽ.
അങ്ങനെ ഉയർത്തപ്പെട്ടവനിലേക്ക് നോക്കിയവരെല്ലാവരും സൗഖ്യപ്പെടുന്ന ഏറ്റവും മനോഹരമായ ഒരു സമയത്തിലാണ് നമ്മളായിരിക്കുക. അത് ക്രിസ്തുവാണ്. അവൻ ഉയർത്തപ്പെട്ടത് നമ്മെ സൗഖ്യപ്പെടുത്താൻ വേണ്ടിയാണ്, നമ്മോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. അവനിപ്പോൾ ഈ സന്നിധി, നമ്മുടെ സന്നിധിയിൽ അപ്പത്തിൻ്റെ രൂപത്തിൽ സജീവ സാന്നിധ്യമായി ആയിരിക്കുന്നതും നമ്മെ സൗഖ്യപ്പെടുത്താൻ വേണ്ടിയാണ്. ഈ ഒരു നിമിഷം നമ്മുടെ വേദനകളെ, സങ്കടങ്ങളെ, ആകുലതകളെ, അസ്വസ്ഥതകളെ, രോഗാവസ്ഥകളെ എല്ലാം ഈശോയ്ക്ക് സമർപ്പിക്കാം. ഈശോ നമ്മുടെ ഹൃദയങ്ങളെ തൊട്ട് സുഖപ്പെടുത്തും. അവിടുത്തെ വലിയൊരു വാഗ്ദാനമാണ്. അവിടുത്തെ സന്നിധിയിലേക്ക് കൊടുത്താൽ മാത്രം മതി. ഏതെല്ലാം മേഖലകളിലാണ്, പ്രത്യേകിച്ച് മനസ്സിൻ്റെ മേഖലയിൽ, ഹൃദയത്തിൻ്റെ മേഖലയിൽ, ആത്മാവിൻ്റെ മേഖലയിൽ, ശരീരത്തിൻ്റെ മേഖലയിലൊക്കെ വന്നിരിക്കുന്ന മുറിവുകൾ സുഖപ്പെടുത്തേണ്ട മേഖലകളെ നമുക്ക് അറിയാം, വ്യക്തിപരമായി നമുക്കറിയാം. പലതും അത് മുറിവുകളായി നമ്മുടെ മനസ്സിൽ കടന്ന് രോഗങ്ങളായി, അസ്വസ്ഥതകളായി, സ്വഭാവദൂഷ്യങ്ങളായി ഒക്കെ പുറത്തേക്ക് വരികയാണ്. ആ മുറിവുകളെ സൗഖ്യപ്പെടുത്താൻ തമ്പുരാന് സാധിക്കും. തമ്പുരാന് മാത്രമേ സാധിക്കൂ. അവിടെ തമ്പുരാൻ്റെ സവിധത്തിലേക്ക് നമുക്ക് ചേർന്നിരിക്കാം. ഇന്നത്തെ നമ്മുടെ നിയോഗം ലോകം മുഴുവനിലും ഈ സൗഖ്യത്തിൻ്റെ ഈ ആരാധന കടന്നു ചെല്ലട്ടെ. ഈശോയുടെ സാന്നിധ്യം, സൗഖ്യം നൽകുന്ന ഈശോയുടെ സാന്നിധ്യം എല്ലാവരും തിരിച്ചറിയട്ടെ. ഈശോയുടെ സവിധത്തിൽ സൗഖ്യത്തിനായി എത്തിയവരുടെ എല്ലാം സൗഖ്യപ്പെട്ടു പോയിട്ടുണ്ട്. വിശ്വാസത്തിൻ്റെ കുറവ് ഉള്ളവരോട് വിശ്വാസത്തിൻ്റെ ആ ഒരു ഉറപ്പ് തമ്പുരാൻ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ വിശ്വാസത്തിൻ്റെ ഉറപ്പ് തമ്പുരാൻ ചെറുതായിട്ടൊന്ന് ശ്രദ്ധിക്കുന്നുണ്ട്. ഒരു ആരാധനയിലായിരിക്കുമ്പോഴും ഒരു വിശ്വാസത്തിൻ്റെ ഉറപ്പ് നമുക്ക് ആവശ്യമാണ്. ഒരു ഡോക്ടറിൻ്റെ മുറിയിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ എഴുതി വച്ചിരിക്കുന്ന മനോഹരമായൊരു വാക്യം ഇതാണ്: സൗഖ്യം നൽകുന്നത് കർത്താവാണ്, ഞാനൊരു മാരുന്നൊരു മാർഗം മാത്രമേ ആകുന്നുള്ളൂ. ഇതാണ് ഒരു ഡോക്ടറിൻ്റെ വിശ്വാസമെന്ന് പറയുന്നത്. ഒരു രോഗി വന്ന് അവൻ്റെ രോഗവിവരണങ്ങൾ പറയുമ്പോൾ അത് കേൾക്കുമ്പോൾ അവന് കൊടുക്കേണ്ട മരുന്നെന്താണ് എന്ന്, അവൻ്റെ രോഗമെന്താണ് എന്ന് അത് തിരിച്ചറിയിച്ച് തരുന്നത് തമ്പുരാനാണ് എന്ന് ആ ഡോക്ടർക്ക് വിശ്വാസമുണ്ട്. അതാണ് ഒരു ഡോക്ടറിൻ്റെ ജീവിതമെന്ന് പറയുന്നത്. അങ്ങനെ ആ രോഗിയും ആ ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടിയാണ്. ആ ഡോക്ടറിൻ്റെ അടുത്ത് പോയാൽ എനിക്കൊരു സൗഖ്യം ലഭിക്കും. അതുകൊണ്ട് പ്രാർത്ഥന കൊണ്ട് മാത്രമല്ല, ദൈവം നമുക്ക് നൽകുന്ന ബുദ്ധി കൊണ്ടുകൂടി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം.
അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഈശോ തന്നെ കാണിക്കുന്നുണ്ട്. പന്ത്രണ്ട് പത്ത് കുഷ്ഠരോഗികൾ ഈശോയുടെ അടുത്ത് വരുമ്പോൾ ആ ക്രമപ്രകാരമുള്ള നിയമപ്രകാരമുള്ള കാര്യം ചെയ്യാനായിട്ട് ആവശ്യപ്പെടുകയാണ്. പുരോഹിതന്മാരെ കാണിച്ചു കൊടുക്കുക. പോകുമ്പോഴേ അവർ സൗഖ്യപ്പെടുന്നു, ഒരാൾ മാത്രം തിരിച്ചു വരുന്നു. ഒരിക്കലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മരുന്ന് മേടിച്ചു, ഡോക്ടറിൻ്റെ അടുത്ത് പോയി മരുന്ന് മേടിച്ചു, സൗഖ്യമായി, പിന്നെ നമ്മൾ പോയി ഒരിക്കലും നന്ദി പറയാറില്ല. ഹോസ്പിറ്റലിൽ പോയി വീണ്ടും നന്ദി പറയണമെന്നുള്ളതല്ല, പക്ഷേ ഹൃദയത്തെങ്കിലും നമുക്ക് നന്ദി പറയാനായി സാധിക്കണം. എത്രയോ നേഴ്സുമാർ നമ്മെ ആ ഒരു ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ശുശ്രൂഷിക്കുന്നുണ്ട്. എത്രയോ അറ്റൻഡർമാർ, അവരെല്ലാം നമ്മളെ നല്ലതുപോലെ ശുശ്രൂഷിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടി ഹൃദയപൂർവ്വം നമുക്കൊരു നന്ദി പറയാനായിട്ട് പലപ്പോഴും നമ്മൾ മറന്നു പോവുകയാണ്. പലപ്പോഴും നമുക്ക് ലഭിച്ച ചീട്ടിൻ്റെ റേറ്റും മരുന്നിൻ്റെ റേറ്റും അതെല്ലാം നമ്മളെ ആകുലപ്പെടുത്തുമ്പോൾ പലപ്പോഴും നമുക്ക് ഹൃദയത്തിൽ നന്ദി പറയാനായി സാധിക്കാതെ വരികയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള മുറിവുകളെയൊക്കെ നമുക്ക് മാറ്റിയെടുത്തുകൊണ്ട് ഈശോയുടെ സവിധത്തിലായിരുന്നു കൊണ്ട് മരുന്ന് മേടിക്കണ്ട എന്നുള്ളതല്ല, അത് മേടിക്കണം. ശാസ്ത്രത്തിൻ്റെ വളർച്ചയെ നമ്മൾ കണ്ടില്ല എന്നുള്ളതല്ല, പക്ഷേ അതിൻ്റെ അപ്പുറം ഇതിനെ പോലെ വളർത്തുന്ന ശാസ്ത്രം ഓരോന്നും കണ്ടുപിടിക്കുന്നത് മാത്രമേ ഉള്ളൂ, അവിടെ ഉള്ളതിനെയല്ല വിവേചിച്ചറിയുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. തമ്പുരാൻ അതിനെല്ലാം അവിടെ ക്രമീകരിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇനിയും കണ്ടുപിടിക്കാനായിട്ട് ധാരാളം കാര്യങ്ങളുണ്ട്. തമ്പുരാൻ സൃഷ്ടിച്ചു വെച്ചതെല്ലാം മനുഷ്യന് മനസ്സിലാക്കുന്ന ബുദ്ധിയുടെ തലത്തിലത് കണ്ടുപിടിച്ച് തരുന്നു എന്നതാണ്. അപ്പം അതുകൊണ്ട് സ്നേഹപൂർവ്വം നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ ഹൃദയത്തിൻ്റെ മുറിവുകളെ, മനസ്സിൻ്റെ മുറിവുകളെ, ശരീരത്തിൻ്റെ മുറിവുകളെ എല്ലാം ഈശോയുടെ സവിധത്തിൽ നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ വലിയ കൃപ നമുക്കുണ്ടാവട്ടെ. ഈശോയുടെ വലിയ സാന്നിധ്യം നമുക്കുണ്ടാവട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.